പശ്ചിമഘട്ട മലനിരകളുടെ ഭാഗമായ ചതുരംഗപ്പാറമെട്ട് സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ഇടുക്കി ജില്ലയിൽ തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന മലനിരകളാണ് ചതുരംഗപ്പാറമെട്ട്. നിലയ്ക്കാത്ത കാറ്റും കാറ്റാടിയന്ത്രങ്ങളും മലനിരകളും താഴെ പരന്നുകിടക്കുന്ന തമിഴ്നാടിന്റെ ദൃശ്യഭംഗിയും സഞ്ചാരികളെ വീണ്ടും മലകയറിയെത്തുവാൻ പ്രേരിപ്പിക്കുകയാണ്. മൂടൽമഞ്ഞ് തഴുകുന്ന മലനിരകൾക്ക് മുകളിൽ മാനം മുട്ടെ ഉയർന്നു നിൽക്കുന്ന കാറ്റാടിയന്ത്രങ്ങൾ, നിലയ്ക്കാത്ത നനുത്ത കാറ്റ്, അതിർത്തിയിലെ യോദ്ധാവിനെ പോലെ തലയുയർത്തി നിൽക്കുന്ന പശ്ചിമഘട്ട മലനിരകൾ ചതുരംഗപ്പാറയിലേക്കെത്തുന്ന സഞ്ചാരികൾക്ക് മറക്കാനാകാത്ത അനുഭവമാണ് ഓരോ പുൽനാമ്പും പകർന്നു നൽകുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരം അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ചതുരംഗപ്പാറമെട്ടിൽ നിന്നും കടൽ ഇറങ്ങിപ്പോയതുപോലെ കണ്ണെത്താ ദൂരത്തോളം പരന്നുകിടക്കുന്ന തമിഴ്നാടിന്റെ ഭംഗിയും സഞ്ചാരികൾക്ക് വേറിട്ട അനുഭവമാണ് സമ്മാനിക്കുന്നത്. തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന ചതുരംഗപ്പാറമെട്ട് തമിഴ്നാടിന്റെ ഭാഗമാണെങ്കിലും ഈ സ്വർഗഭൂമിയിൽ എത്തണമെങ്കിൽ കേരളത്തിലെ ഇടുക്കി ജില്ലയിലൂടെ സഞ്ചരിക്കണം. തമിഴ്നാടിന്റെ പ്രദേശമാണെങ്കിലും ഇവിടേക്ക് സഞ്ചാരികളുടെ കടന്നുവരവ് വർദ്ധിച്ചതോടെ വില്ലേജ് ടൂറിസം പദ്ധതിയിലൂടെ കേരളത്തിന്റെ ഭാഗമായ പ്രദേശത്ത് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി ടൂറിസം സാധ്യത പ്രയോജനപ്പെടുത്തുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് ഉടുമ്പൻചോല പഞ്ചായത്ത്. ജോജി ജോൺ, ന്യൂസ് ബ്യൂറോ, രാജകുമാരി.